അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അറ്റകുറ്റപ്പണികൾക്കായി അടച്ച muvattupuzha നഗരസഭ പൊതുശ്മശാനം പ്രവർത്തന സജ്ജമാക്കി തുറന്നു നൽകി. നഗരസഭയുടെ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ ചെലവഴിച്ചാണ് പൊതുശ്മശാനം പ്രവർത്തന സജ്ജമാക്കിയത്.
അറ്റകുറ്റപ്പണികൾക്കായി അടച്ച muvattupuzha നഗരസഭ പൊതുശ്മശാനം പൂർണ്ണ പ്രവർത്തന സജ്ജമാക്കി തുറന്നു നൽകി. നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ ചെലവഴിച്ചാണ് നഗരസഭാ പൊതുശ്മശാനം വീണ്ടും പ്രവർത്തന സജ്ജമാക്കിയത്. ഒരേ ദിവസം ഒന്നിലധികം സംസ്കാരം നടത്താൻ കഴിയുന്ന വിധമാണ് ശ്മശാനം സജ്ജീകരിച്ചിരിക്കുന്നത്. അറ്റകുറ്റപ്പണികൾക്കായി കഴിഞ്ഞ മെയ് രണ്ടിനാണ് ശ്മശാനത്തിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചത്. കാലപ്പഴക്കത്താൽ പ്രവർത്തനരഹിതമായ ശ്മശാനത്തിന്റെ സ്ക്രബിംഗ് ടാങ്ക് പുനർനിർമ്മിച്ചു. സ്ക്രബിംഗ് ടാങ്കിന്റെ പ്രവർത്തനം നിലച്ചതിനെ തുടർന്ന് ക്രിമേഷൻ ചേംബറിൽ നിന്നും വരുന്ന ആയിരത്തി ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപം നേരിട്ട് ബ്ലോവർ ഫാനിലേക്ക് കടന്നതിനാൽ തകരാറിലായ ബ്ലോവർ ഫാനിന്റെ കേസിംഗ്, ബെയറിംഗ്, ഷാഫ്റ്റ് എന്നിവ മാറ്റി. ബ്ലോവർ ഫാനിലേക്കുള്ള ഡക്ട്സ് പുനർനിർമ്മിച്ചും അധിക താപത്താൽ കേടുപാട് വന്ന ക്രിമേഷൻ ബെഡ് അറ്റകുറ്റപ്പണികൾ നടത്തിയും കേടായ ബർണർ മാറ്റിവെച്ചും എല്ലാ ബർണറുകളുടെയും താപ പ്രതിരോധ കവചങ്ങൾ പുതുക്കിപ്പണിതുമാണ് ശ്മശാനം പ്രവർത്തന സജ്ജമാക്കിയതെന്ന് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു. പൊതുശ്മശാനം താൽക്കാലികമായി അടച്ചത് നഗരപ്രദേശത്ത് മരിക്കുന്നവരുടെ സംസ്കാരത്തിന് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചിരുന്നു. ഇതോടെ പ്രതിഷേധവും ശക്തമായിരുന്നു. muvattupuzha നഗരസഭയ്ക്ക് പുറമെ സമീപ പഞ്ചായത്തുകളിലെയും കൂത്താട്ടുകുളം, തൊടുപുഴ, കടയിരുപ്പ് പ്രദേശങ്ങളിലെയും ജനങ്ങൾ ഈ ശ്മശാനത്തെ ശവസംസ്കാരത്തിനായി ആശ്രയിക്കുന്നുണ്ട്. News desk, Muvattupuzha news.
K M George Memorial School of Fashion Designing and Garment Technology. ഇന്ന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗീകാരവും പ്രതിഫലവും ലഭിക്കുന്ന കോഴ്സാണ് ഫാഷൻ ഡിസൈനിങ്. ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല ചോയ്സും അതും നമ്മുടെ muvattupuzha യിൽ. കേരള സർക്കാർ അംഗീകാരത്തോടെ പി എസ് സി അംഗീകരിച്ച കോഴ്സ്. കൂടാതെ കേടെറ്റ് എഴുതി അധ്യാപക മേഖലയിലും ധാരാളം അവസരങ്ങൾ. S C O E C വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്റ്റൈഫൻഡും സൗജന്യ പരിശീലനവും. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന ജില്ലയിലെ ഒരേയൊരു സ്ഥാപനം. K M George Memorial School of Fashion Designing and Garment Technology.